മുപ്പത്തിരണ്ട് വർഷം മുന്നേ എറണാകുളം മുപ്പത്തടത്തുള്ള കൃഷ്ണേട്ടൻ ഒരു കൗതുകത്തിന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് റബ്ബർ ബാൻഡുകൾ വെച്ചൊരു ബോൾ ഉണ്ടാക്കി. പിന്നീട് തൻ്റെ കൈവശം വരുന്ന ആ, പലയിടത്തു നിന്നും കിട്ടിയ പലരും കൊണ്ടുവന്ന് കൊടുത്ത റബ്ബർ ബാൻഡൊക്കെ കൂട്ടി കൂട്ടി ഈ ബോളിൻ്റെ വലിപ്പം ഇങ്ങനെ വലുതായി വലുതായി വന്നു. മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നൂറ്ററുപത് കിലോ ഭാരമുള്ള ഒരു കൂറ്റൻ Rubber Band Ball കൃഷ്ണേട്ടൻ്റെ കയ്യിലായിരിക്കുകയാണ്. ഇപ്പോഴും ഇതറിഞ്ഞിട്ട് ഒരുപാട് പേര് കൃഷ്ണേട്ടൻ്റെ അടുത്ത് ഈ റബ്ബർ ബാൻഡൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണേട്ടനൊപ്പം വളരുന്ന ഒരു റബ്ബർ ബാൻഡിൻ്റെ കഥയാണ് നമുക്ക് പറയാനുള്ളത്. കൃഷ്ണേട്ടൻ, ഇതിൻ്റെ ഒരു കളക്ഷൻ തുടങ്ങിയതും ഇത് സ്റ്റാർട്ട് ചെയ്തതുമായിട്ടുള്ള കഥ ഒന്ന് പറയാം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ തിരുവനന്തപുരത്ത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോയിൻ ചെയ്തത്. അതിന് ജോലി കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ഞാൻ വായ അവിടുത്തെ ലൈബ്രറിയിൽ ചെന്നപ്പോഴേ പത്രം വായിക്കുന്ന ഇടയിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു, റബ്ബർ ബാൻഡ് കൊണ്ട് ഇങ്ങനെ ഒരു ഒരാൾ വേൾഡ് റെക്കോർഡിലേക്ക് ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വേൾഡ് റെക്കോർഡായി അത്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പരിസരത്ത്, ആ കമ്പനിയുടെ പരിസരത്ത് കുറേ റബ്ബർ ബാൻഡ് കിട്ടാൻ ഇടയായിരുന്നു. അപ്പോൾ നമുക്കെന്തുകൊണ്ട് അത് തുടങ്ങിക്കൂടാ ഏ എന്നാ ഒരു എനിക്കൊരു ചെറിയൊരു മോഹം അത്രേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഞാനതങ്ങോട്ട് ചെറുതായിട്ടൊരു ഒരു പിടി റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒരു ചെറിയൊരു ബോളാക്കി. പിന്നെ അത് വളർന്ന് വളർന്ന് വലുതായി. ഈ കിട്ടുന്ന റബ്ബർ ബാൻഡെല്ലാം ഞാൻ ആദ്യം വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് ഡെറ്റോൾ വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഉണക്കിയെടുത്തിട്ട് അത് ഇതുപോലെ ചെയിൻ രൂപത്തിലാക്കിയിട്ടാണ് ഇതിൻ്റെ പുറത്ത് ചുറ്റി ചുറ്റി നമ്മൾ എല്ലാം റെഡിയാക്കണത്. വീട്ടുകാരെല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു. എൻ്റെ ഭാര്യ ഇന്ദുലേഖ, മകൻ യദുകൃഷ്ണൻ, മകൾ കൃഷ്ണേന്ദു, ഇവർ മൂന്ന് പേരെയും സപ്പോർട്ടുള്ളപ്പോൾ പിന്നെ വേറെ എനിക്കൊന്നും നോക്കാനില്ല. പിന്നെ കിട്ടുന്ന റബ്ബർ ബാൻഡ് ഏത് ടൈപ്പ് റബ്ബർ ബാൻഡും. അപ്പോൾ ഞാനത് ആ ഒരു പത്ത് തൊണ്ണൂറ് കിലോ ആയപ്പോഴാണ്, ആ എഴുപത്തഞ്ച് കിലോ ആയ സമയത്ത് ഞങ്ങളുടെ അസോസിയേഷൻ്റെ വകയായിട്ട് ഒരു എക്സിബിഷൻ ഉണ്ടായി. എക്സിബിഷനല്ല, വാർഷിക പൊതുയോഗത്തിൽ ഞാനിത് ആദ്യം എക്സിബിറ്റ് ചെയ്തു. അതിനുശേഷം തൊണ്ണൂറ് കിലോ ആയപ്പോൾ എറണാകുളത്ത് വെച്ച് രാമവർമ്മ ക്ലബ്ബിൽ ഇത് പ്രദർശിപ്പിക്കാൻ ഇടയായി. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു ആൾക്കാരുടെയൊക്കെ, കൃഷ്ണചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ അപ്പോഴാണ് അവരും ചിന്തിക്കുന്നത്, നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ റബ്ബർ ബാൻഡ് ഈ രൂപത്തിലാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് കൃഷ്ണചേട്ടനെ സഹായിച്ചുകൂടാ. അപ്പോൾ അവർ എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് പല സ്ഥലത്തു നിന്നും പല വീടുകളിലും പല സ്ഥാപനങ്ങളിൽ നിന്നും അവരെന്നെ സെൽഫായിട്ട് കളക്ട് ചെയ്തിട്ട് എന്നെ വിളിച്ച് പറയും. വിളിച്ച് പറയുമ്പോൾ ഞാൻ ചെന്ന് അത് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് വളർന്ന് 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 ഇത്ര ആയത്. ഇപ്പോൾ ഏതാണ്ട് നൂറ്റി അറുപത് കിലോ ഭാരമുണ്ട് ഇതിന്. അറുപത്തിനാല് സെൻറ്റിമീറ്റർ ഹൈറ്റാണ് ഇതിനുള്ളത്.
ഇതിപ്പോൾ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഈ ബോൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇത് അതായത് മുപ്പത്തിരണ്ട് വർഷത്തെ കാലപ്പഴക്കമുണ്ട് ഇതിന്. അന്ന് തുടങ്ങിയതാണ്. ഞാനിപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി നാലിലും എനിക്ക് കിട്ടിയ, ഇനി ഇരുപത്തഞ്ചാലും മുപ്പതായാലും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത് ഞാൻ കളക്ട് ചെയ്തിരിക്കും.
എക്സിബിഷൻ ഒരു അഞ്ച് സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല സപ്പോർട്ടായിരുന്നു ആൾക്കാർക്കൊക്കെ. എന്നെ കുറേ ആൾക്കാരൊക്കെ അറിയുന്നത് അതേ ആ റബ്ബർ ചേട്ടൻ്റെ ചേട്ടൻ, റബ്ബർ ചേട്ടൻ്റെ മാഷ് എന്നും പറഞ്ഞാണ് എന്നെ പലരും അറിയപ്പെടുന്നത്. തന്നെ പലരും എന്നെ വിളിക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ അടുത്ത് ഒരു Muppathadam ജംഗ്ഷനിൽ ഒരാൾ എന്നെ വിളിച്ചിരുന്നു. ആറ് കിലോ ഇതിനടുത്ത് റബ്ബർ ബാൻഡ് ഉണ്ട്, ലോട്ടറി ലോട്ടറി കടയിലാണ്, ശ്രീമൻ നാരായണൻ എന്ന് പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടൻ പറഞ്ഞു, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ പോയി വാങ്ങിച്ചെടുക്കും. വാങ്ങിച്ച് അതൊന്ന് വാഷ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ പുറത്ത് ചുറ്റി കയറ്റാൻ.